വാ, നമ്മളെ സോവാളം മൂടിയൊക്കെ നിരന്നിരുന്നിക്കണ് കേട്ടോ.
ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണ് വിശ്വസിക്കുന്നു. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നമ്മൾ രണ്ട് ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോസ് ആട്ടോ ഇതൊക്കെ. നമ്മുടെ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ അങ്ങോട്ട് ലൈക്ക് അടിച്ചോളൂ, ലൈക്ക് അടിക്കാൻ മറക്കല്ലേ മക്കളെ. അപ്പോൾ ഇതാ വിശേഷങ്ങളൊക്കെ നമ്മളെ കൂട്ടുകാർ കണ്ടല്ലോ. നമ്മൾ പുതിയ പാത്രങ്ങളൊക്കെ കുറച്ച് വാങ്ങാൻ പോയേന്നു കേട്ടോ. പിന്നെ ഇതാക്കണ ഞാൻ രാവിലെ എടുത്ത് വെച്ച വീഡിയോസ് ആയിരുന്നു കേട്ടോ. മുറ്റത്ത് തുണിയൊക്കെ തോരയിടാൻ വേണ്ടി വന്നേന്നു. രണ്ട് ദിവസം നല്ല മഴ ആയതുകൊണ്ട് തന്നെ ഞാൻ അലക്കിയത് തോരയിടാൻ തന്നെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. പിറ്റേ ദിവസം വെയിലുണ്ടാവൂലേ പടച്ചോനെ എന്നുള്ളൊരു പ്രാർത്ഥനയായിരുന്നു. പിന്നെ ഞാൻ ചെറിയൊരു പക്ഷീൻ്റെ ഒച്ച ഇങ്ങനെ സൗണ്ട് ഇങ്ങനെ കേട്ടപ്പോൾ, ശൂളം വിളിക്കണ പോലത്തെ സൗണ്ട് ഇങ്ങനെ കേട്ടപ്പോൾ നോക്കി പോയതാട്ടോ. ആ പക്ഷീനെ ഒന്ന് കണ്ടെങ്കിൽ കരുതി നോക്കിയതായിരുന്നു. പിന്നെ കാര്യമായിട്ട് മക്കളെ യൂണിഫോം ഇങ്ങോട്ട് ഉണങ്ങി കിട്ടണില്ല. വിഷ്ണുവിൻ്റെ പിന്നെ ഉണങ്ങും കാറ്റൊക്കെ തട്ടിയാണ്ട്. സൂര്യമുളതാണ് തീരെ ഉണങ്ങാത്തത്. സൂര്യമുളക് എന്ന് പറഞ്ഞാൽ ടീഷർട്ടും മിടിയും നല്ല കട്ടിയുള്ളതാട്ടോ. കട്ടിയുള്ളതുകൊണ്ട് തന്നെ ഉണങ്ങി കിട്ടണില്ല. വെയിലങ്ങോട്ട് കണ്ടപ്പോൾ എല്ലാ തുണികളൊക്കെ ഇങ്ങോട്ട് തോരട്ടിട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ വെയിലും ഉണ്ടല്ലോ, കുറച്ച് വിറകും കൂടെ എടുത്തൊക്കെ. അന്ന് ഗ്യാസ് ഇല്ലേന്നു കേട്ടോ. ഗ്യാസ് നിറച്ച് വെച്ചിട്ടുണ്ട് ഇപ്പോൾ. ഇപ്പോൾ ഗ്യാസ് നിറച്ചിട്ടോ. അന്ന് പറഞ്ഞാൽ ഗ്യാസ് ഇല്ലാത്തൊരു ഇതായിരുന്നു. അപ്പോൾ വിറകെടുത്ത് ആ അടുപ്പിൽ തന്നെ കത്തിച്ചിട്ട് വേണം. അപ്പോൾ ഞാൻ കുറച്ച് കൊള്ളിയൊക്കെ എടുത്തിടുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ വിറകും ഇല്ല കേട്ടോ. വിറകൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വിറകൊക്കെ ഇനി കൊണ്ടുവരാനും ഇല്ല. നമ്മൾ എന്തായാലും പൈസ ഒക്കെ കൊടുത്തിട്ട് വേണ്ടി വരും വിറക് വാങ്ങാൻ. സത്യം പറഞ്ഞാൽ വെയിൽ കണ്ടപ്പോഴാണ് സമാധാനമായത്. പിന്നെ നമ്മളോട് കുറേ കൂട്ടുകാർ വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്നാ പാല് കാച്ചൽ, ദിവസം തീരുമാനിച്ചിട്ടില്ലേന്ന്. സത്യം പറഞ്ഞാൽ ദിവസം തീരുമാനിച്ചിട്ടില്ല കേട്ടോ. നല്ലൊരു ദിവസം കണ്ടാൽ പാല് കാച്ചി കയറണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഞാനിതാക്കണ വിറക് വെട്ടാൻ വേണ്ടിയിട്ട് അവിടെ കുറച്ച് കനമുള്ള കൊള്ളിയൊക്കെ വെച്ചേന്നു. അതൊക്കെ വെട്ടിയിട്ടിട്ടുണ്ട്. ഇനി ഞാനത് ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കട്ടെ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞിരുന്നില്ലേ രണ്ട് ദിവസം നല്ല മഴ ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഈ ബാത്റൂമിൻ്റെ ഈ ഭാഗത്തൊക്കെ നല്ലോണം മഴ ചോർന്നേന്നു കേട്ടോ. ചോർന്ന് ഒലിക്കാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ ഇതാക്കണ് ഏട്ടനത് ശരിയാക്കാൻ വേണ്ടിയിട്ട് അവിടെ സ്റ്റൂളുണ്ടായിരുന്നു. അതിന്മേൽ കയറിയതാട്ടോ. അവിടെ കുറച്ച് ഷീറ്റൊക്കെ ഇടാലോ എന്ന് വിചാരിച്ച് കയറിയതായിരുന്നു ആ സ്റ്റൂളുമ്മേൽ. അപ്പോഴാണ് നല്ല, ഞാൻ പറഞ്ഞിരുന്നില്ലേ നല്ല മഴ പെയ്തേന്നു എന്ന്. അപ്പോൾ വൈകുന്നേര സമയങ്ങളിൽ ഈ പാറ്റ ഉണ്ടല്ലോ, പാറ്റ എന്നാട്ടോ ഞങ്ങളിതിനൊക്കെ പറയുക, ചെറിയ പ്രാണികൾ പൊടിയും. അത് പൊടിഞ്ഞിട്ട് കാക്കകളൊക്കെ ദാ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞ് പാറി നടക്കുക അതിനെ തിന്നാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് പക്ഷികളും വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ രണ്ട് മൈന മൈനയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു രണ്ട് മൈനനെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ സന്തോഷമാണ്. കാരണം സ്കൂൾ പഠിച്ച കാലത്തെ രണ്ട് മൈനനെ കാണുന്നത് സന്തോഷമാണ്. അതിനിപ്പോഴും ഒരു കുറവില്ല. കണ്ടാൽ രണ്ട് മൈനനെ കണ്ട സന്തോഷം എന്ന് പറയും കേട്ടോ. അങ്ങനെ ഒരുപാട് പക്ഷികൾ വന്നിട്ടുണ്ട്. ആ പാറ്റേനെ പ്രാണികളെ പിടിച്ച് തിന്നാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം വൈകുന്നേരം സമയമായതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിവിടെ ഇങ്ങനെ ഇരുന്ന് നോക്കിയിരിക്കുകയാണ്, പക്ഷികളൊക്കെ നോക്കിയിരിക്കണുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഈ വീഡിയോ എടുക്കൽ. അപ്പോൾ സൂര്യമോൾക്ക് ചായ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ചായ എടുത്ത് കൊടുത്തതേന്നു. ഒരു ഗ്ലാസ് ഞാനും എടുത്തു. ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കിങ്ങനെ ഉറക്ക് വരിക. ആ
എത്ര കാണാൻ എന്തത്? ഇതിപ്പോ ഒരു നിർത്തിട്ടോ, കാരണം ഒരുപാട് കിട്ടിയെടുക്കല്ലേ. യാ സംഭവം സെറ്റായി. ഇത് എവിടെ എവിടെ പൊടിക്കണത്? വാ വാ, പൊടിയതാ അവിടെ. ഏ
പിന്നെ കുടുംബശ്രീയിലുണ്ട് കേട്ടോ. ഞാൻ കുടുംബശ്രീയിൽ നിന്ന് നമുക്ക് കുറച്ച് തയ്യകൾ കിട്ടീന്. ആ തൈ ഞാൻ രണ്ട് ദിവസം മുന്നേ കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അത് ചാക്കിലാണ് നട്ടിട്ടുള്ളത്. അത് കാബേജും കോളിഫ്ലവറാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. ഉണ്ടാവുമോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇതാക്കണ് നമ്മൾ നമ്മളെ മുറ്റത്ത് തന്നെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ആറ് ചാക്കിലാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും ഇതാക്കണ് ഞാൻ പച്ചക്കറീൻ്റെ വേസ്റ്റ് ഉണ്ടാവുമല്ലോ. വേസ്റ്റ് പറഞ്ഞാൽ ഉള്ളീൻ്റെ തോല്, കിഴങ്ങിൻ്റെ തോലൊക്കെ പൊളിച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത് ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടാവുമല്ലോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും നിരത്തി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് തൈ ഉഷാറായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. രണ്ട് മൂന്നെണ്ണം സത്യം പറഞ്ഞാൽ പറ്റങ്ങോട്ട് വാടി കുഴഞ്ഞ് നിൽക്കണുണ്ട്. ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ. നമ്മളെ വീടിൻ്റെ മുൻവശം കാണാത്ത ഒരുപാട് കൂട്ടുകാരുണ്ടല്ലേ. കാരണം മുൻവശം തൊട്ടിങ്ങോട്ട് വീഡിയോ എടുക്കലില്ല. ഞാൻ ഹോം ടൂർ ചെയ്യുമ്പോൾ അങ്ങനെ വീഡിയോ കാണിക്കുക കാണിക്കുക എന്ന് ഞാൻ വിചാരിക്കുന്നതാട്ടോ. പക്ഷേ ഇതാക്കണ ഇന്നത്തെ വിശേഷത്തിൽ നമ്മളെ വീടിൻ്റെ മുൻവശം ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്നും ഞാൻ വീഡിയോ എടുത്തല്ല കേട്ടോ. ഞാൻ ആ സിറ്റ് ഔട്ടിൽ അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഏട്ടൻ തന്നെയാണ് വീഡിയോ എടുക്കണത്. ഞാൻ വിഷ്ണുവിൻ്റെ അച്ഛൻ വിഷ്ണുവിൻ്റെ അച്ഛൻ എന്നൊക്കെ ഇട്ടോ എടുക്ക ഇളക്കില്ല കൂട്ടുകാരോട് പറയൽ ഇന്നിപ്പോൾ. കാരണം ഒരുപാട് പരാതി കേട്ടതുകൊണ്ട് ഞാൻ ഏട്ടൻ ഏട്ടനെന്നിങ്ങനെ പറഞ്ഞു പോവാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ അത് കാക്കൻ്റെ കാക്കളെ പിന്നാലെയും കൂടിയാണ്ട് അങ്ങനെ വീഡിയോ എടുത്ത് നടക്കണം. ഇതാട്ടോ നമ്മളെ വീട്, വീടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാട്ടോ. പെയിൻ്റ് അടി എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് കൂടെ ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. നമ്മളെ തറവാടിൻ്റെ ആ ഭാഗത്ത് കൂടെ ഒന്നും പെയിൻ്റ് അടിച്ചിട്ടില്ല. കാരണം നമ്മൾ ചെറിയ ഫങ്ഷനൊക്കെ വെക്കുകയാണെങ്കിൽ മാത്രം ഫുള്ള് പെയിൻ്റ് അടിക്കാമെന്ന് വിചാരിച്ചതാട്ടോ. തൽക്കാലം ചെറിയൊരു പാലാച്ചൽ കഴിക്കാൻ വേണ്ടിയിട്ട് വീടിൻ്റെ ഉള്ളൊക്കെ ഒന്ന് വൃത്തിയായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്ട് അങ്ങനെ ഉൾഭാഗം ഇതുപോലെ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്തൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ച് വെച്ചു എന്നുള്ളൂ കേട്ടോ. പിന്നെ ദാ അവിടെ ഒരു വലിയ മുരിങ്ങ മരം ഉണ്ടായിരുന്നു. നല്ല മുരിങ്ങൻ്റെ മരം തന്നെ വേണമെങ്കിൽ പറയാം. അത് ഒരുപാട് ദിവസം മുന്നേ മുറിച്ചിട്ടു. പൈച്ചങ്ങന്ന് തെളുത്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീട് കാണാത്തവര് ഞാൻ വീഡിയോ ഹോം ടൂറായിട്ട് ചെയ്യുമ്പോൾ മുഴുവനായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. നമ്മൾ അകത്തുനിന്ന് ഇങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ പോണതല്ലേ. അങ്ങനെ ദാ ഞാനിങ്ങനെ അതിനെ കണ്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ എനിക്ക് ജലദോഷം പിടിച്ചിട്ട് ചെറിയ ക്ഷീണമൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കുക. അപ്പം എന്നോട് എന്ത് പറ്റി എന്താന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണ് പിന്നെ ഓരോ അവസ്ഥകൾ ആലോചിച്ച് നമ്മളെ വീടിൻ്റെ അവസ്ഥ, പിന്നെ ഇത്രയും വീടായല്ലോ എന്നുള്ളൊരു സമാധാനം ഒക്കെ പാടെ അങ്ങനെ ആലോചിച്ച് ഞാൻ സത്യം പറഞ്ഞാൽ പുകഞ്ഞിരിക്കുകയാണ്.
പിന്നെ എങ്ങനെ ആയാലും വേണ്ടില്ല, ചെറിയൊരു പാല് കാച്ചൽ കഴിക്കണം അങ്ങനെയൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുക. ഞാൻ പറഞ്ഞിരുന്നില്ല മഴ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. വെയിലൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ വൈകുന്നേര സമയമല്ലത്, നല്ല മഴ പെയ്ത് തോർന്നു കേട്ടോ. അപ്പം ഇതാക്കണ് ഇവിടെ വരമ്പ് വെച്ച് കൊടുക്കുക. വരമ്പ് പറഞ്ഞാൽ കുറച്ച് മഴ പെയ്യുമ്പോൾ വെള്ളം പോവാൻ വേണ്ടിയിട്ട് നമ്മളെ മുറ്റത്ത് കൂടെ അങ്ങോട്ട് വെള്ളം വരികയാണ്. അപ്പം മുറ്റത്ത് കൂടെ വെള്ളം വരാത്ത രീതിയിൽ അങ്ങോട്ട് പോയിക്കോട്ടെ വിചാരിച്ചാണ്ട് അവിടെ വരമ്പ് കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. കണ്ടോ ആ പ്രാ പ്രാണികളെ പാറ്റകളെ കണ്ടില്ലേ, അങ്ങനെ നല്ലോണം ഉണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, നമ്മൾ വൈകുന്നേരത്ത് ലൈറ്റ് ഇട്ട് ഇങ്ങനെ നിൽക്കുകയെന്നു കേട്ടോ. അപ്പോൾ വീടിൻ്റെ ആ ലൈറ്റിൻ്റെ ഭാഗത്ത് ഫുള്ള് നിറച്ച് ഇങ്ങോട്ട് തിങ്ങി നിന്ന പോലെ ആയിക്കണ്. അതിലെന്താട്ടി പിന്നെ ലൈറ്റ് ഓഫാക്കി, വീട്ടിലത്തെ മുഴുവൻ ലൈറ്റ് ഓഫാക്കിയാണ്ട് അങ്ങനെ കുറേ നേരം ലൈറ്റ് ഇല്ലാതെ ഞങ്ങളിരുന്നു. ഇതാക്കണ് രണ്ട് മൂന്ന് സ്ഥലത്ത് തന്നെ ഇത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുത്തത് എന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസമൊക്കെ കഴിഞ്ഞു ഞങ്ങൾ പാത്രം വാങ്ങാൻ പോണ വീഡിയോയും വിശേഷങ്ങളാട്ടോ. വൃശ്ചിക മാസത്തിലെങ്കിലും പാല് കാച്ചണമെന്ന് ഞാൻ കുറേ മുന്നേ തന്നെ വിചാരിച്ചേട്ടോ. സത്യം പറഞ്ഞാൽ വൃശ്ചിക മാസം കഴിയാനായി, ഇനിയിപ്പോൾ ഒരു പതിനഞ്ച് ദിവസം കൂടി ഉള്ളല്ലോ. അതിൻ്റെ ഇടയിൽ നല്ല ദിവസം കിട്ടുമല്ലോ എന്നൊന്നും എനിക്കറിയില്ല. നമ്മളങ്ങനെ ഒരാഗ്രഹം കുറേ മുന്നേ തന്നെ വിചാരിച്ചിരുന്നു കേട്ടോ, വൃശ്ചിക മാസത്തിൽ പാല് കാച്ചണം. ഇപ്പോൾ ആ ദിവസം കഴിഞ്ഞ് തുടങ്ങി, അതിൻ്റെ ഇടയിൽ നല്ലൊരു ദിവസം കിട്ടുമല്ലോ ഒന്നും എനിക്കറിയില്ല പഠിച്ചോനെ. അതുകൊണ്ട് തന്നെ ഞാൻ ദിവസം ഉറപ്പ് പറയാത്തത് കേട്ടോ. എന്തായാലും മനസ്സിലുണ്ട് പാല് കാച്ചി കയറണം എന്നൊക്കെ. എന്തായാലും ആ ദിവസം വരട്ടെ. നമ്മൾ നോക്കിയിട്ടൊന്നുമില്ല, നല്ല ദിവസങ്ങളൊന്നും പറ്റുകയാണെങ്കിൽ കയറണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അതാണ് പെട്ടെന്നുണ്ടായ തീരുമാനം എന്ന്. അങ്ങനെ ഞാൻ പാത്രങ്ങൾ എന്ന് പറഞ്ഞ ഒരു ഉരുളി, പിന്നെ ചീനച്ചട്ടി നോക്കിയിരുന്നു കേട്ടോ. പക്ഷെ ചീനച്ചട്ടി ഇവിടെ വലുതാണ്, വലുതും പറ്റ ചെറുതുമാണ് കേട്ടോ. അപ്പോൾ ചെറുത് തന്നെ ഞാൻ ഒന്ന് നോക്കിയെടുത്തു, കാരണം തീരെ ഇല്ലാത്തതുകൊണ്ട് തന്നെ. ഇനിയിപ്പോൾ വേറൊരു കടയിൽ പോകണം. ഞങ്ങൾ ചോദിച്ചു ചീനച്ചട്ടി നിങ്ങൾ കൊണ്ടുവരുമോ, രണ്ട് ദിവസം കഴിഞ്ഞാലൊക്കെ കൊണ്ടുവരുമോ ചോദിച്ചു. അപ്പോൾ ഇല്ല, ഇനിയിപ്പോൾ കൊണ്ടുവരുന്നില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വേറെ കടയിലേക്ക് പോക്കും നിർബന്ധമാണ്, ചീനച്ചട്ടി ഇല്ലാത്ത സംഗതി നടക്കൂലല്ലോ. പിന്നെ ഇതാക്കണ ഞാൻ കൊട്ടക്കൈയിൽ ചോറ് ഊറ്റാൻ വേണ്ടിയിട്ടുള്ള കൊട്ടക്കൈയിലൊക്കെ നോക്കിട്ടോ. അപ്പോൾ അതെടുത്തിട്ടില്ല, ഞാൻ അവിടെ കൊട്ടക്കൈയിൽ വെച്ചു. അത് പിന്നെ ഒരു ദിവസം വന്ന് എടുക്കാമെന്ന്. പിന്നെ ഞാൻ ഒരുപാട് ലീസ്റ്റാക്കി വെച്ചിട്ടുണ്ട് എന്തൊക്കെ സാധനങ്ങൾ വാങ്ങണ്ടേന്നൊക്കെ. പക്ഷേ നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ ഞാൻ വാങ്ങണുള്ളൂ കേട്ടോ. അപ്പോൾ വിഷ്ണുവിൻ്റെ അച്ഛനോട് ചോദിക്കുന്നുണ്ട് എന്താ ഇത് മതിയോ ഇത് മതിയോ ചോദിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ വാങ്ങാനുള്ള തോന്നലില്ല. കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, സാമ്പത്തികമായിട്ട് ഇപ്പോൾ പറ്റ ഇങ്ങനെ എന്തൊക്കെയോ ഒരു പോലെ ഞെരുങ്ങി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യ സാധനങ്ങൾ എന്തെങ്കിലും വാങ്ങാൻ വിചാരിച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ ഈ ചവിട്ടിക്ക് ചോദിച്ചു കേട്ടോ, ചവിട്ടി ഇതാക്കണ ഈ പുല്ലിൻ്റെ പോലത്തെ. അപ്പോൾ ഞാൻ നൂറ് രൂപ എന്നാട്ടോ പറഞ്ഞേന്ന കടക്കാർ. ഞാൻ മുന്നൂറ് മുന്നൂറ് എന്നാണ് കേൾക്കണത്. അതുകൊണ്ടാട്ടോ ഞാൻ ഇമ്മേ മുന്നൂറ് രൂപയെന്നൊക്കെ ചോദിച്ച് ഞാനാകെ അന്തം വിട്ടു. അപ്പോൾ വിഷ്ണു എന്നോട് പറഞ്ഞു മുന്നൂറല്ല അമ്മ നൂറാണ് പറയണത് എന്ന്. സത്യം പറഞ്ഞത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ എനിക്കിതിൻ്റെ വലുത് എടുക്കണം എന്നുണ്ട്. അപ്പോൾ വലുത് എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ വീടിൻ്റെ ഉള്ളിൽ എന്തായാലും ഷീറ്റ് ഇടണം. ഷീറ്റോ ടൈലോ ഇട്ടെങ്കിലേ അങ്ങനത്തെ വലിയ ചവിട്ടിയൊക്കെ ഇടുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാനിതിപ്പോൾ തൽക്കാലം ഗ്രൗട്ട് അടിച്ചതല്ലേ. അപ്പോൾ ഞാനിതാ തൽക്കാലത്തിന് രണ്ട് ചവിട്ടി നൂറ് രൂപേൻ്റെ രണ്ടെണ്ണം ഞാൻ എടുത്തു കേട്ടോ. അതന്നെ ഞാൻ നല്ല മിൻസുള്ളതാണോ അല്ലേന്നൊക്കെ നോക്കി. മിൻസുള്ളതൊക്കെ ആണെങ്കിൽ ചവിട്ടിയാൽ വഴുക്കുമോ, പിന്നെ ടൈലല്ലല്ലോ ഗ്രൗട്ടല്ലേ, അതുകൊണ്ട് ഞാൻ തൽക്കാലത്തിന് രണ്ടെണ്ണം അങ്ങനെ എടുത്ത് പോന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് എന്തായാലും ആ പച്ച ഉണ്ടല്ലോ, ആ പുൽ പുല്ലിൻ്റെത് നൂറ് രൂപേൻ്റെ, അതെന്തായാലും വാങ്ങണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്താ ഒരുപാട് പാത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തലങ്ങും വിലങ്ങും നോക്കി ഇനിയിപ്പോൾ എന്തെങ്കിലും വാങ്ങണമെന്ന് വാങ്ങാൻ ഇനിയും ഉണ്ട് ഒരുപാടാണ്. അങ്ങനെ രണ്ട് ചവിട്ടീനും ഒരു ഉരുളി ഒരു ചെറിയ ചീനച്ചട്ടി അതിനൊരു അടപ്പൊക്കെ വാങ്ങിയതാ ഞങ്ങൾ കടയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാൻ നിൽക്കുക കേട്ടോ. പിന്നെ ഇനി എന്ത് തുടപ്പ വാങ്ങണ്ട, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇനിയും വാങ്ങണ്ട, അതൊക്കെ വഴിയേ വാങ്ങണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയാണ് മക്കളെ. ഇനി അടുത്തൊരു നല്ല വീഡിയോ വിശേഷമൊക്കെ കാണാം. പിന്നെ നമ്മളെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാട്ടോ നമ്മൾ ഇത്രയും എത്തിയത്. ഇനിയും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇതാക്കണ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി എന്തായാലും വീട്ടിലേക്ക് പോട്ടെ. അടുത്തൊരു നല്ല വിശേഷം വീഡിയോ കാണുന്നവരേക്കും ടാറ്റ, ബൈ, thank you.